വിവാഹവുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനങ്ങളായിരുന്നു ക്രിസ് വേണുഗോപാലിനും ദിവ്യയ്ക്കും നേരിടേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെല്ലാം ഇവരെ അനുഗ്രഹിച്ചപ്പോൾ ഒരു വിഭാഗം രൂക്ഷ വിമർശനങ്ങളുമായാണ് ഇവരെ വരവേറ്റത്. ആനീസ് കിച്ചണിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ഇരുവരും ഇതേക്കുറിച്ച് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞ സമയത്ത് കുറേ യൂട്യൂബേഴ്സ് വന്ന് ഇന്റർവ്യൂ എടുത്തിരുന്നു. ഈ കിളവന് എന്തിന്റെ അസുഖമാണ്, ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നൊക്കെയായിരുന്നു കമന്റുകൾ. ഇനി ഇന്ത്യയിലോ ഗ്രാമമോ ജില്ലയോ ഇല്ല ഞങ്ങളെ അറിയാൻ. അത്രയും ഫേമസ് ആയി. അതിൽ നന്ദിയുണ്ടെന്നും ക്രിസ് പറഞ്ഞിരുന്നു. ദിവ്യ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എല്ലാ ഭക്ഷണവും കഴിക്കാറുണ്ട്. വിവാഹശേഷവും അതിൽ മാറ്റമൊന്നുമില്ല. ഞാൻ നിയന്ത്രണങ്ങളൊന്നും വെച്ചിട്ടില്ല. അവളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ കഴിക്കില്ലെങ്കിലും നോൺ വെജ് ഉണ്ടാക്കാറുണ്ട്. കുട്ടിക്കാലത്ത് അമ്മൂമ്മയുടെ കൂടെ നിന്ന് പഠിച്ചതാണ് പാചകം. ടേസ്റ്റ് ചെയ്യാതെ തന്നെ ഭക്ഷണത്തിന്റെ രുചിയറിയാം. എനിക്ക് ഉപ്പറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കറക്റ്റായിരിക്കും. ഉപ്പാണ് ബേസ്. ഉപ്പുണ്ടെങ്കിലേ കറിക്ക് മണം വരുള്ളൂ. നൈവേദ്യമുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. സ്മെൽ നോക്കിയാണ് അത് മനസ്സിലാക്കുന്നത്. അറിയാത്ത പല കാര്യങ്ങളും നമ്മൾ കുക്കിങ്ങിലൂടെ പഠിക്കും. ക്ഷമ പഠിക്കും. ചെയ്തത് ശരിയായില്ലെങ്കിൽ വീണ്ടും ചെയ്യണമെന്നായിരുന്നു ക്രിസ് പറഞ്ഞത്. അഭിനയം മാത്രമല്ല, റേഡിയോ അവതാരകൻ, വോയ്സ് ആർട്ടിസ്റ്റ്, എഞ്ചിനീയർ തുടങ്ങിയ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ക്രിസ് വേണുഗോപാൽ. എല്ലാം ആസ്വദിച്ച് ചെയ്യുന്ന ആളാണ് ഞാനെന്ന് അദ്ദേഹം പറയുന്നു. 87 ബുക്കുകൾ എഴുതിയിട്ടും പ്രശസ്തനാവാത്തത് എന്താണെന്നൊക്കെ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. വിവാദപരമായതൊന്നും എന്റെ പുസ്തകങ്ങളിലില്ല. എനിക്ക് നല്ലത് മാത്രമേ എഴുതാനുള്ളൂ. അതാരും വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പത്തരമാറ്റിൽ ഞങ്ങൾ ഒന്നിച്ച് അധികം സീനുകളൊന്നും ഇല്ലായിരുന്നു. ഒരേയൊരു സീനേ ഉണ്ടായിരുന്നുള്ളൂ. അതിലാവട്ടെ ഡയലോഗൊന്നുമില്ലായിരുന്നു. സംസാരിച്ച് സുഹൃത്തുക്കളായി മാറിയ ശേഷമായിരുന്നു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത്. പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹത്തോടെയായിരുന്നു വിവാഹം. ഗുരുവായൂരിൽ വെച്ച് നടത്തണമെന്നത് മനസ്സിലാഗ്രഹിച്ച കാര്യമായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. അഭിനയ ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളെക്കുറിച്ചുമെല്ലാം ഇരുവരും പങ്കുവെച്ചു. അഭിനേത്രിയെന്ന നിലയിൽ ഭയങ്കര ഡെഡിക്കേഷനാണ് ദിവ്യയ്ക്ക്. ആർട്ടിസ്റ്റെന്നതിന്റെ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലെന്നായിരുന്നു ക്രിസിന്റെ പ്രതികരണം. വയ്യാണ്ടായിക്കഴിഞ്ഞാൽ നോക്കാൻ ഞാനേ ഉണ്ടാവുകയുള്ളൂ. അത് ശരിയാണ്. ആരോഗ്യം പോലും നോക്കാറില്ല എന്നായിരുന്നു ദിവ്യ പറഞ്ഞത്. അത്രയും ഇഷ്ടമാണ് തനിക്ക് അഭിനയം. ചെയ്യുന്നത് നന്നായി ചെയ്താലേ മനസ്സിന് തൃപ്തിയാവൂ എന്നത് ഏതൊരു ആർട്ടിസ്റ്റിനും തോന്നുന്ന കാര്യമാണ്. വില്ലത്തിയാണെങ്കിൽ മതിലിലൊക്കെ ചെന്ന് ഇടിച്ച് തലയിൽ മുറിവൊക്കെയായിട്ട് വരും. സ്റ്റണ്ട് മാസ്റ്ററൊന്നും വേണ്ടാത്ത ആർട്ടിസ്റ്റാണ്. ഇതെനിക്കറിയാവുന്ന കാര്യമായതുകൊണ്ട് പറയുന്നതാണ്. റിയലായിട്ട് അടിക്കാൻ പറഞ്ഞ് അടി വാങ്ങിച്ചു വരുമെന്നായിരുന്നു ദിവ്യയെക്കുറിച്ച് ക്രിസ് പറഞ്ഞത്. അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ട് ഫോട്ടോ അയച്ചു കൊടുത്ത് അഭിനയ മേഖലയിലേക്കെത്തിയതാണ് ദിവ്യ. വില്ലത്തരം ചെയ്യുമ്പോൾ ആളുകൾക്ക് എന്നോട് വെറുപ്പ് തോന്നാറുണ്ട്. നീ എന്താണ് കാണിക്കുന്നത്, അത് കാണുമ്പോൾ ദേഷ്യം വരുമെന്ന് അമ്മ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. 2017-ൽ ദുബായിൽ നിന്നും തിരിച്ചെത്തിയപ്പോൾ കണ്ണൂരിൽ കുറച്ച് സ്ഥലം വാങ്ങിയിരുന്നു. എനിക്കന്ന് കുഞ്ഞുമോളെ അറിയില്ല. എന്തിന് കണ്ണൂരിൽ സ്ഥലം വാങ്ങിയെന്നും അറിയില്ല. കല്യാണത്തിന് മുൻപ് ഫെബ്രുവരിയിലോ മാർച്ചിലോ ആണെന്ന് തോന്നുന്നു ഞാൻ ദിവ്യയെ കാണാൻ പോവുകയാണ്, എനിക്ക് അങ്ങനെയൊരു ഫ്രണ്ടുണ്ടെന്ന് പറഞ്ഞു. മോനുണ്ട്, മോന്റെ പ്രായം പറഞ്ഞു. എല്ലാം കറക്റ്റാണ്. എന്തുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു എന്നെനിക്കറിയില്ല. കുഞ്ഞുമോൾ എന്റെ കൂടെ പത്തരമാറ്റിൽ അഭിനയിച്ചു.
ഞങ്ങൾ അധികം സംസാരിച്ചിട്ടില്ല. എനിക്ക് പേടിയായിരുന്നു എന്നും ദിവ്യ പറയുന്നു. ഭർത്താവും മോനുമുണ്ട് എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. ദിവസങ്ങൾക്ക് ശേഷം എന്നോട് ഒരു സെഷൻ തരാമോ, മൈൻഡ് അപ്സെറ്റാണെന്ന് പറഞ്ഞു. എനിക്ക് തീർത്ഥാടനത്തിന് പോകണമെന്ന് ഞാൻ പറഞ്ഞു. ഡ്രൈവറായി ഞാൻ കൂടെ വരാമെന്നായിരുന്നു ക്രിസിന്റെ മറുപടി. ഏട്ടന്റെ പൊസിഷൻ തരാൻ പറ്റില്ല, വൈഫിന്റെ പോസ്റ്റ് വേക്കന്റാണ്, വേണമെങ്കിൽ അത് തരാമെന്ന് പറഞ്ഞു. ഭർത്താവുണ്ടെന്ന് പറഞ്ഞതൊക്കെ തുടക്കത്തിലേ പാളിപ്പോയി. ഒരു കണ്ടീഷൻ വെച്ചിരുന്നു. പ്രോപ്പറായി ആലോചിച്ച് അങ്ങനെയായിരിക്കും കാര്യങ്ങളെന്ന് പറഞ്ഞിരുന്നു. ജാതകപ്പൊരുത്തമൊക്കെ നോക്കി. അങ്ങനെയൊരു പ്രോപ്പർ അറേഞ്ച്ഡ് മാരേജായിരുന്നു ഞങ്ങളുടേതെന്നും ഇരുവരും വ്യക്തമാക്കുന്നു.